Hello guys, it's me Funny gamer Filza. Guys, അപ്പം എന്തായാലും ഞാൻ കുറേ നേരം കിടന്ന് ഉറങ്ങിട്ടോ ഗൈസ്. എടാ ഫെലിക്സേ, ഷിൻചാൻ വന്നില്ലേ? ഏയ്, അവൻ വന്നിട്ടില്ല, കുറച്ചും കൂടെ ടൈമുണ്ട്, ഇപ്പം വരും. ആ, ഞാൻ ചോദിച്ചതാന്ന്, അല്ലെങ്കിൽ അവന്റെ കലപില കേട്ട് മനുഷ്യന് ഉറങ്ങാൻ കഴിയില്ലായിരുന്നു. എന്തെങ്കിലും ആവട്ടെ ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിവിടെ വെയിറ്റ് ചെയ്യട്ടെ ഗൈസ്. ഓക്കെ. ഏയ് ഗൈസ്, അതെന്താ ഗൈസ് സംഭവം? എന്തോ അവിടെ കാണാനില്ല. അണ്ണാ, ഞാൻ വന്നേ. കുളിച്ചോ നീ?
ഏ, അതിന്റെ ഒന്നും ആവശ്യമില്ല. ഏ അണ്ണാ, ഇതെന്താ ഇത്? സ്പൈഡർമാൻ, സ്പൈഡർമാന്റെ കുട്ടിയും വന്നിരിക്കുകയാണല്ലോ.
ആഹാ, ഇവന്മാരിതെപ്പോഴാ എത്തിയത്?
ഏ അണ്ണ, ഒരു കാര്യം ചെയ്യ്, വേഗം പോയിട്ട് സംസാരിച്ചു നോക്കാം.
ആ, സ്പൈഡർമാൻ എന്താ വന്നേ? ഏ, ഇവരൊന്നും മിണ്ടുന്നില്ലല്ലോ.
ഞാൻ ചോദിച്ചോക്കട്ടെ. സ്പൈഡർ അങ്കിളേ, ഇതെന്താ മിണ്ടാത്തത്?
അതല്ലേ ഞാൻ പറഞ്ഞത്, എന്താ മിണ്ടാത്തെന്ന്.
അണ്ണാ, ഇതൊരു സ്യൂട്ടാണ് അണ്ണാ, സൂട്ട് സൂട്ട്, എനിക്കുണ്ടല്ലോ സൂട്ട്.
നിനക്ക് ആ ഒരു സ്യൂട്ട് കൊള്ളുമെന്നാണ് എന്റെ സംശയം.
അത് വാടുന്ന അണ്ണാ.
പറഞ്ഞിട്ടൊരു കാര്യമില്ല, ലജ്ജാതി തടിയും വെച്ച് നടന്നതിനെ നിനക്കെങ്ങനെ കൊള്ളുന്നത്?
അണ്ണാ.
ആ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യും. നമുക്ക് എങ്ങനെ ഈ സ്യൂട്ടൊന്ന് ഞാൻ ഒന്ന് ഇട്ട് നോക്കട്ടെ.
ആ, നോക്കി നോക്ക്.
ഷിൻചാൻ, എനിക്ക് ഈ സ്യൂട്ട് ഇടാൻ പറ്റുന്നില്ലടാ.
ഏ, അതെന്താ? അണ്ണ വെറുതെ പൊട്ടത്തരം കാണിച്ചിട്ടാ. എങ്കിൽ ഞാൻ ഇട്ട് കാണിച്ചുതരാം, ഞാനിപ്പം ഇട്ട് കാണിച്ചുതരാം. അണ്ണാ, ഈ സ്യൂട്ട് ഇടാൻ പറ്റുന്നില്ല.
അതന്നെയല്ലേടാ പൊട്ടാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നേ. ആ, ഇനി ഇളിച്ചാ മതി. ആ, പിന്നെ
അണ്ണാ, ഞാൻ പറയുന്ന കേക്ക്. ദേ ഇവിടെ ഒരു പേപ്പർ ഇരിക്കുന്നു, ഒന്ന് നോക്കി നോക്ക്, ഇതിൽ എന്താ എഴുതിയിരിക്കണെന്ന്.
ആ, ഞാനൊന്ന് നോക്കട്ടെ. സോ ഗൈസ്, ഈ പേപ്പറിൽ എഴുതിയിരിക്കുന്നത് "Complete the following tasks to wear this suits." ഒന്നാമത്തെ ടാസ്ക് എന്താ പറയുന്നത് വെച്ചാൽ "Stand on the top of a train to Jack." ഇത് എനിക്കുള്ളതാണല്ലോ. ഇനി രണ്ടാമത്തെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ "Lift a small dumbbell 50 times to ഷിൻചാനോ." പിന്നെ മൂന്നാമത്തെ task like and subscribe. Guys, ഇതിൽ എനിക്ക് പറഞ്ഞ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഗൈസ്, എനിക്ക് പറഞ്ഞിട്ടുള്ളത് ഒരു ട്രെയിനിന്റെ മണ്ടയ്ക്ക് പോയി നിൽക്കാനാണ് ഗൈസ്. ഷിൻചാന് പറഞ്ഞിട്ടുള്ള ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ ഡമ്പൽ 50 വട്ടം എടുക്കാനാണ് ഗൈസ്. ഓ ഗൈസ്, ഷിൻചാന് ഡമ്പലൊന്നും എടുത്ത് പരിചയമില്ല ഗൈസ്. എന്റെ മോനെ, എന്ത് ചെയ്യും ഗൈസ്? ഷിൻചാനുള്ള ടാസ്ക്കാണ് കേട്ടോ ഗൈസ് ഇത്. ഷിൻചാന്റെ ടാസ്ക് ഭയങ്കര ഈസിയാണ്, പക്ഷെ എന്റെ ടാസ്ക് നോക്കി നോക്കിയേ. എന്റെ ടാസ്ക് എന്ന് വെച്ചാൽ ട്രെയിനിന്റെ മണ്ടയ്ക്ക് കയറി നിൽക്കാനാണ് ഗൈസ്. അത് എങ്ങനെയാണ് ഗൈസ് അതിന്റെ മേലെ കയറി നിൽക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നമുക്ക് പോയി ചെയ്യാട്ടോ ഗൈസ്. ഗൈസ്, അപ്പോൾ എന്തായാലും ഞാൻ എന്റെ ടാസ്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങുകയാണ് ഷിൻചാനെ. അപ്പോൾ എന്തായാലും ഞാൻ എന്റെ ടാസ്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം നീ ഇവിടെ ഇരിക്ക്.
ഞാൻ വരട്ടെ അണ്ണ, അണ്ണന്റെ ടാസ്ക് ചെയ്യാൻ വേണ്ടിട്ട്?
ട്രെയിനിന്റെ മണ്ടയ്ക്ക് നിൽക്കാനാണ് എന്റെ ടാസ്ക്. നീ വരുന്നുണ്ടോ?
അല്ല, ഞാൻ വരുന്നില്ലെങ്കിൽ.
നിനക്കും ടാസ്ക് ഉണ്ട് കേട്ടോ.
എനിക്ക് ടാസ്ക് ഉണ്ടോ? ഞാൻ റെഡിയാ ചെയ്യാൻ. നല്ല സിമ്പിൾ ടാസ്ക്.
പിന്നെ ഭയങ്കര സിമ്പിളാ. നിന്നെ സംബന്ധിച്ചിടത്തോളം അത് സിമ്പിളൊന്നല്ല.
ആ, എന്തേലും ആയിക്കോട്ടെ, ഞാൻ ചെയ്തോളാം.
ഓ, ആ ചെക്കനാണെങ്കിൽ ഒന്നും മനസ്സിലായിട്ടില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്ക് നമ്മുടെ ടാസ്ക് ചെയ്യാൻ വേണ്ടി വേഗം പോവാട്ടെ ഗൈസ്. എന്നാലും നമുക്ക് ഈ ഒരു ബൈക്ക് എടുത്തിട്ട് പോകാം ഗൈസ്.
എന്തായാലും ട്രെയിനിന്റെ മണ്ടയ്ക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഗൈസ്. ആ എന്തായാലും ട്രൈ ചെയ്തൊക്കെ ഗൈസ്, എന്നാലും നമുക്ക് ആ സ്യൂട്ട് ഇടാൻ പറ്റുള്ളൂ ഗൈസ്. എനിക്കതിലത്തെ പവേഴ്സൊക്കെ അറിയാം, പക്ഷേ ഗൈസ് ഷിൻചാന്റെ സ്യൂട്ട് ഉണ്ട് ഗൈസ്, അതാണ് ഇതിലെ മെയിൻ ഹൈലൈറ്റ് സംഭവം ഗൈസ്. എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ സ്യൂട്ടിട്ടൊരു പൊളി പൊളിക്കണം മക്കളെ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലോട്ട് അങ്ങ് പോവാം ഗൈസ്. ട്രെയിൻ ഇപ്പോൾ വരും കേട്ടോ ഗൈസ്. പിന്നെ എന്തായാലും ഇപ്പോൾ ഒരു ട്രെയിൻ ഉണ്ട്, ആ ട്രെയിൻ ഇപ്പോൾ വരും. എന്തായാലും നമുക്ക് വേഗം പോയിട്ട് അങ്ങ് നിൽക്കാം കേട്ടോ ഗൈസ്. ഇവിടെ അല്ല, നമുക്ക് കുറച്ച് അപ്പുറത്ത് പോയി നിൽക്കാം. ആ ഇത് ഇവിടെയാണ് കേട്ടോ ഗൈസ് ട്രെയിനൊക്കെ നിർത്തുന്നത്. ഓ ഈ പണ്ടാറ ബൈക്കിന് ബ്രേക്കുമില്ലേ ഗൈസ്. എന്തായാലും നമ്മളെന്തായാലും അത് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. നമുക്കിനി എന്തായാലും ട്രെയിൻ വരുന്നവരെ കാത്തിരിക്കാം മക്കളെ, കാത്തിരിക്കാം. സോ ഗൈസ് എന്തായാലും ഈ ട്രെയിൻ എന്തായാലും ദേ വരുന്നുണ്ട് ഗൈസ്. ഇപ്പം എന്തായാലും നമുക്ക് നമ്മുടെ ട്രെയിനിൽ കയറാനുള്ള പരിപാടികളൊക്കെ നോക്കാം. എന്തായാലും ഇന്ന് ഈ ട്രെയിനിൽ കയറിയിട്ട് തന്നെ നമുക്ക് കാര്യം, ഉള്ളിലല്ല ഈ ട്രെയിനിന്റെ മണ്ടയിലാണ് കയറേണ്ടത്. അതാണ് എനിക്ക് പേടി എങ്ങനെ കയറുമെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് അപ്പുറത്തെ ബോഗീന്റെ അവിടെ പോയി നിൽക്കാം ഗൈസ്. ആ ഇവിടെ എങ്ങനെ കയറും ഗൈസ്? ആ അതെ ഇവിടെ ഒരു സംഭവമുണ്ട് ഗൈസ്, നമുക്ക് ഇതുമ്മ പിടിച്ചങ്ങ് കയറാം ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും ഇത് ഇവിടെ എത്തി. നമുക്കിനി ഇതുമ്മ പിടിച്ചങ്ങ് മേലോട്ട് കയറാം ഗൈസ്. സോ ഗൈസ് നമ്മളെന്തായാലും ട്രെയിനിന്റെ മണ്ടയ്ക്ക് കയറിയിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം ഇനി എന്തായാലും നമ്മൾ കയറിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ടാസ്ക് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി നെക്സ്റ്റ് ടാസ്ക് ഷിൻചാന്റെയാണ്. നമുക്ക് ഷിൻചാനെ കൊണ്ട് ചെയ്യിക്കണം. അയ്യോ ഗൈസ്, ഇത് ട്രെയിൻ പോകുന്നു. അയ്യോ എന്നെ ഇറക്ക് ഇറക്ക്. അയ്യോ ഗൈസ്, എങ്ങനെ നമുക്ക് ഇറങ്ങുക ഗൈസ്? നമ്മളെങ്ങനെ ഇറങ്ങുക ഗൈസ്? ആ എന്തേ ചാടാ. ഓ ഒന്നും പറ്റിയില്ല ഗൈസ്. ഞാനും വിചാരിച്ചു ഇപ്പം ട്രെയിൻ എന്നെ കൊണ്ടങ്ങ് പോയേനെ ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്കിനി വേഗം നമ്മുടെ ബൈക്ക് എടുത്തുകൊണ്ട് വേഗം പോവാട്ടോ ഗൈസ്. ഇനി നെക്സ്റ്റ് ടാസ്ക് ഷിൻചാന്റെ ആയതുകൊണ്ട് നമുക്കത് ഷിൻചാനെ കൊണ്ട് ചെയ്യിപ്പിക്കാം കേട്ടോ ഗൈസ്. ഇനി അവനും കഷ്ടപ്പെട്ടിട്ട്, എപ്പോഴും ഞാൻ കഷ്ടപ്പെട്ടിട്ടൊരു കാര്യമില്ലല്ലോ ഗൈസ്. എന്തായാലും എന്റെ ബൈക്ക് ഇതേ അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് വേഗം വീട്ടിൽ പോകട്ടെ ഗൈസ്. സോ ഗൈസ് എന്തായാലും ഞാൻ എന്തായാലും വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് ഷിൻചാനുള്ള പണി കൊടുക്കാം ഗൈസ്. അവനെ സംബന്ധിച്ചിടത്തോളം അതത്ര അവനേക്കാൾ വലിയൊരു ടാസ്ക്കാണ് കേട്ടോ ഗൈസ്. ഷിൻചാൻ ഇതുവരെ ഡമ്പ് നോക്കിയില്ല. ഇതെന്താ ചെയ്തുകൊണ്ടിരിക്കും?
എന്റെ മുന്നേ രാവിലെ ഇട്ട വീഡിയോ എന്ത് രസമാണ് കാണാനായിട്ട് ഗൈസ്. അപ്പൊ നിങ്ങളാരെങ്കിലും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ വീഡിയോ കണ്ടതിന് ശേഷം പോയി കണ്ടോളൂ കേട്ടോ, നല്ല രസമുണ്ട്.
ആഹാ, നിനക്ക് ടാസ്ക് ചെയ്യാല്ലേ?
അണ്ണാ ഓഫ് ആക്കല്ലേ അണ്ണാ, ഞാൻ കാണട്ടെ, ഇനിയുണ്ട് കുറേ കാണാനായിട്ട്, കുറച്ച് നേരമായിട്ടുള്ളൂ ഇപ്പൊ വെച്ചിട്ടുള്ളത്.
ആഹാ, നിനക്കൊരു പരിപാടിയില്ലേ? ഇങ്ങോട്ട് വന്നേ മോൻ.
എന്താ അണ്ണാ?
ഇതെന്താ സാധനം നോക്കിക്കേ.
ഇതാ ഡമ്പല്.
ആ ഇത് നീ പൊക്കണം, അതാണ് നിന്റെ ടാസ്ക്.
ഇത് ഞാൻ പൊക്കാനോ? ഞാൻ ഇതുവരെ അത് പൊക്കിയിട്ടില്ല.
ആ എന്തായാലും പൊക്കിക്കോ.
ആ ശരി പൊക്കാം.
പിന്നെ ഒരു വട്ടമെന്നല്ല 50 പ്രാവശ്യം.
50 പ്രാവശ്യം.
മര്യാദക്ക് ചെയ്യടാ സ്യൂട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ.
ഓക്കെ അണ്ണ, 50 പ്രാവശ്യം. 49, 50. ഓ എന്റെ അണ്ണ കഴിഞ്ഞു, എനിക്കിനി വയ്യ അണ്ണ, ഇത്ര മതി. ഇനി സ്യൂട്ട് അൺലോക്ക് ആയിട്ടുണ്ടാവില്ലേ?
ഏയ് നിക്ക് നിക്ക്, മൂന്നാമത്തെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാതെ എങ്ങനെയാണ് സ്യൂട്ട് കിട്ടുക?
മൂന്നാമത്തെ ടാസ്ക് എങ്കിൽ ഞാൻ ചെയ്യട്ടെ.
നീ ഇപ്പോൾ ഒരു ടാസ്ക് ചെയ്തില്ലേ, ഇനി ഞാൻ.
എങ്കിൽ രണ്ടാൾക്കും കൂടെ ചെയ്യാം.
ആ ഗൈസ്, അപ്പോൾ എന്തായാലും മൂന്നാമത്തെ ടാസ്ക് എന്താ വെച്ചാൽ
ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ആണ് ഗൈസ്.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും
ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക,
മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് അടിക്കുക ഗൈസ്,
കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് ഗൈസ്. ഓക്കെ, അപ്പൊ എല്ലാവരും ഈ ടാസ്ക് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്ന അണ്ണാ.
ആ ചെയ്തിട്ടുണ്ടാകും. അപ്പം എന്തായാലും നമുക്ക് സ്യൂട്ട് ഇടാൻ പറ്റുമോ നോക്കിയാലോ?
ആ ഓക്കെ, നോക്കാം.
മെല്ലെ പോടാ. ആ ഫെലിക്സേ, നേരെയല്ല, മെല്ലെ പോകാനൊന്നുമല്ല.
നിക്കട്ടാ, ഞാനുണ്ട് ഞാനുണ്ട്, എന്നെ കൂട്ടാതെ പോലെ.
ഓ നിനക്ക് വഴിയൊക്കെ അറിയുന്നല്ലേ, അത് വീട് തന്നെയല്ലേ.
എന്നാലും
മര്യാദയ്ക്ക് ഇങ്ങോട്ട് വാടാ അവിടുന്ന്.
ഹായ് അണ്ണ, അണ്ണ സ്യൂട്ട് ഇട്ട്.
എടാ ഷിൻചാനെ, ഞാൻ സ്യൂട്ടിട്ടു, എനിക്ക് സ്യൂട്ടിടാൻ പറ്റില്ല. ഓ ഗൈസ്, നമ്മുടെ പവേഴ്സൊക്കെ ഓൾറെഡി ആക്ടിവേറ്റ് ആക്കിയിട്ടാട്ടോ നമുക്ക് കിട്ടുക.
അണ്ണ നല്ല രസമുണ്ട് അണ്ണാ, ഞാനിടട്ടെ. അണ്ണ എനിക്ക് സ്യൂട്ട് കിട്ടി. അണ്ണ ഞാൻ സ്യൂട്ട് ഇട്ടു, നല്ല രസമുണ്ട് അണ്ണാ കാണാനായിട്ട്.
ഗൈസ്, അപ്പൊ എന്തായാലും ഷിൻചാൻ സ്യൂട്ടിട്ട് നിൽക്കുന്നു.
എന്റെ പൊന്നണ്ണ എറിയ നിൽക്കാൻ വയ്യ.
പിന്നെ തടിയൊക്കെ വെക്കുമ്പോ ആലോചിക്കണം.
എന്താണെങ്കിലും എനിക്ക് പവേഴ്സ് ഒക്കെ ടെസ്റ്റ് ചെയ്യണം.
ഓ ഗൈസ്, നമ്മൾ വെള്ളത്തിൽ വീണ്. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ പവേഴ്സൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്, ഇതിൽ കൂടെ പറന്നാടി തൂങ്ങി നടക്കാൻ. ഗൈസ്, നമ്മളെന്തായാലും പറന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. നമുക്ക് കുറേ പവേഴ്സൊക്കെ കിട്ടി. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇങ്ങനെ തൂങ്ങിയാടി പോവാം ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് ഇനി നമ്മുടെ പവേഴ്സൊക്കെ ഇങ്ങനെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കാം ഗൈസ്. ഊഹൂ
ഗൈസ്, എനിക്ക് കിട്ടി ഗൈസ് സൂട്ട്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കിയേക്കാം. ഓ ഗൈസ്, എനിക്ക് ഹൈറ്റിൽ ചാടാൻ പറ്റുന്നുണ്ട് ഗൈസ്. വൗ. ഓക്കെ, എനിക്ക് സ്പീഡിൽ ഓടാൻ പറ്റുന്നുണ്ട് ഗൈസ്. അണ്ണൻ ഇതൊക്കെ കാണിക്കുന്നത് ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടുള്ളൂ ഗൈസ്. എനിക്ക് ഇപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഒരു സ്യൂട്ട് ഇടുന്നത് എനിക്ക് പവർ കിട്ടുന്നതൊക്കെ ഗൈസ്. നല്ല രസമുണ്ടല്ലേ ഗൈസ്. ഞാൻ സ്പൈഡർമാൻ ആയേ. ഞാൻ സ്പൈഡർമാൻ അല്ല, ഞാൻ സ്പൈഡർ മോനാണ്. ഞാൻ സ്പൈഡർ മോനായേ. ഏ ഏ ഏ അമ്മമ്മ ട്രെയിൻ അടിക്കാൻ വരുന്നേ. അയ്യോ ഗൈസ്, നമുക്ക് ചാടാട്ടോ. ഓക്കെ ഗൈസ്, നമ്മൾ ട്രെയിനിന്റെ മണ്ടയിലെത്തി. ഓ ഇതൊക്കെ പിന്നെ ഈ അണ്ണൻ ഇപ്പൊ ചെയ്തുകൂടാന്ന് സ്യൂട്ട് കിട്ടിയിട്ട് ട്രെയിനിന്റെ മണ്ടയിൽ നിൽക്കാനായിരുന്നില്ല ഗൈസ് അണ്ണന്റെ ടാസ്ക്. എന്തേലും ആവട്ടെ, നമുക്കിങ്ങനെ പറന്നാടി നടക്കാം ഗൈസ്. എനിക്ക് എന്ത് സുഖമാണെന്ന് അറിയാം ഗൈസ്. ഇനി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, നടന്നാലും ഗൈസ് നമ്മൾ ഓടുക ചെയ്യട്ടെ ഗൈസ്. നമ്മൾ സ്പീഡിൽ ഓടുകയൊക്കെ ചെയ്യും. ദേ കാർ ഷോറൂം ഒക്കെ എന്ത് ചെറുതാ ഗൈസ്. ഗൈസ്, അപ്പൊ നമുക്കൊരു കാര്യം കേട്ടോ ഗൈസ്, നമുക്കിനി വീട്ടിലോട്ട് പോവാം. കാരണം ഫ്രാങ്ക്ലി അണ്ണനെ അധികം നേരം ഒന്നും സൂട്ടിട്ട് നടക്കാൻ സമ്മതിക്കൂല. പിന്നെ പോരാത്ത കുറേ ഹോംവർക്ക് തള്ള തന്നിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ടീച്ചർമാരെ. ഒരു ശനി ഞായറും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഹോംവർക്ക് ചെയ്യാനാവും. പിന്നെ ഹോംവർക്ക് ചെയ്യാതെ നടന്നു കഴിഞ്ഞാൽ ഫ്രാങ്ക്ലി അണ്ണന്റെ കയ്യിന്ന് നല്ല ചീത്തയും കേൾക്കും ഗൈസ്. പിന്നെ എനിക്ക് PCയും കളിക്കാൻ പറ്റില്ല, സ്യൂട്ടും കിട്ടില്ല, TVയും കാണാൻ പറ്റില്ല. ഓക്കെ, എന്തായാലും നമ്മളെന്തായാലും വീട്ടിൽ വന്നിരിക്കണം. എൻ്റെ അമ്മയെ മോന്ത ഇടിച്ച് പണ്ടാറ ഗ്യാരേജ്. അണ്ണാ.
ആ ഷിൻചാനെ, നിന്റെ കഴിഞ്ഞോ?
അണ്ണാ മതി, നല്ല ക്ഷീണുണ്ട്.
ആ, ഞാൻ ജ്യൂസ് മേടിച്ചിട്ടുണ്ട്, പോയി കുടിച്ചോ.
ഹായ് ജ്യൂസ്, അണ്ണൻ എപ്പോഴാ എത്തിയേ?
ഞാൻ കുറേ നേരം എത്തിയിട്ട് ഞാൻ സ്യൂട്ടൊക്കെ ഊരി വെച്ച്.
എന്തേലും ആവട്ടെ, അണ്ണൻ കുറേ നേരം കളിച്ചില്ലേ?
പിന്നെ ഞാൻ കുറേ നേരം പറന്നാടി നടന്നു. എനിക്ക് ഇങ്ങനെ വിശക്കൊക്കെ ആയപ്പോൾ ഞാൻ വന്നപ്പോൾ ഉണ്ട് ഫെലിക്സ് ജ്യൂസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എനിക്ക് വേണം, ഞാൻ കുടിക്കും പിന്നെ.
ഓ കുടിച്ചോ, ആരാ നിന്റെ അടുത്ത് കുടിക്കണ്ടാ പറഞ്ഞേ? മര്യാദക്ക് ആ സൂട്ട് പോയി ഊരി വെക്കാൻ നോക്ക്.
ഓ, ഒരു സാധനം ഇട്ട് നടക്കാൻ പറ്റില്ല. എനിക്കൊരു കാര്യം ചേട്ടോ, ഞാൻ പോയി ഊരിയാക്കട്ടെ. ആ മതിയാ?
ആ മതി മതി, അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വൈൻഡ് പിടിക്കുക.
ഞാൻ പോയി ജ്യൂസ് എടുക്കട്ടെ.
നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക ഗൈസ്, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.
Guys.